കോടികൾ വിലയുള്ള പുതിയ വീട് എറണാകുളത്ത് മമ്മൂട്ടി പണിതപ്പോൾ കുടുംബത്തെ മറന്നില്ല. വർഷങ്ങളോളമായി വാടക വീട്ടിൽ താമസിക്കുന്ന അനുജന് എറണാകുളത്ത് സിറ്റിയിൽ ഒരു ആഡംബര വീട് സർപ്രൈസായി ഒരുക്കി നൽകി മമ്മൂട്ടി. ഇതാണ് കുടുംബത്തോടുള്ള മമ്മൂട്ടിയുടെ കരുതൽ. വലിയ നടനും പൈസയും ഒക്കെ ആയപ്പോൾ മമ്മൂട്ടി കുടുംബത്തെ മറന്നില്ല, അവരെ ചേർത്ത് പിടിച്ചു. സ്വന്തമായി ഒരു വീട് പണിതപ്പോൾ വീടില്ലാതെ വാടകയ്ക്ക് താമസിക്കുന്ന അനിയനും ഒരു നല്ല വീട് എറണാകുളം സിറ്റിയിൽ തന്നെ പണിതു കൊടുക്കാനുള്ള മമ്മൂട്ടിയുടെ ആ മനസ്സ്, അത് എല്ലാവരും കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ചേട്ടനും അനുജനും നിസ്സാര കാര്യത്തിൽ അടിയിലും കൊലയിലും നടക്കുന്ന ഈ കാലഘട്ടത്തിൽ തീർച്ചയായും മാതൃകയാക്കേണ്ട ഒരു മനുഷ്യൻ. ഒരുപാട് പണമൊക്കെയാകുമ്പോൾ സ്വന്തം കാര്യം നോക്കി പോകുന്നവരാണ് പലരും. പഴയ കുടുംബവും ബന്ധവുമൊക്കെ പലരും മറക്കാറുമുണ്ട്. അവിടെയാണ് മമ്മൂട്ടി മാതൃകയാവുന്നത്. കുടുംബത്തിലെ മൂത്തയാളാണ് മമ്മൂക്ക. അനിയന്മാരുടെയും പെങ്ങന്മാരുടെയും സ്വന്തം ഇച്ചാക്ക. അനിയൻ ഇബ്രാഹിംകുട്ടിക്കാണ് മമ്മൂട്ടി വീട് നൽകിയത്. അനിയൻ ഇബ്രാഹിംകുട്ടിയുടെ വാക്കുകൾ ഇങ്ങനെ: സാമ്പത്തികമായി ഒരു നേട്ടങ്ങളും ഉണ്ടാക്കാൻ കഴിയാതെ പോയ ഒരാളാണ് ഞാൻ. പഠനമൊക്കെ കഴിഞ്ഞ് കുറച്ചു നാൾ ഗൾഫിലായിരുന്നു. പിന്നെ നാട്ടിലെത്തി തൃപ്പൂണിത്തറയിലേക്ക് താമസം മാറി. 30 വർഷമായി അവിടെയാണ് താമസം. കുടുംബത്തെയും കൂട്ടി വാടക വീടുകൾ മാറി മാറിയുള്ള ജീവിതം. എല്ലാ രീതിയിലും ഞാൻ ആകെ തകർന്നു നിന്ന അവസ്ഥയിലാണ് ഇച്ചാക്കയുടെ കരുതലും സ്നേഹവും തേടി വരുന്നത്. എന്റെ ഇച്ചാക്ക എനിക്ക് തൃപ്പൂണിത്തറയിൽ തന്നെ സ്വന്തമായൊരു വീട് വാങ്ങി നൽകി. അവിടെയാണ് ഈ കഴിഞ്ഞ 12 കൊല്ലമായി ഞാൻ താമസിക്കുന്നത്. ഞങ്ങൾ സഹോദരങ്ങളുടെ കാര്യത്തിൽ എന്നും അദ്ദേഹം ഒരു പ്രത്യേക ശ്രദ്ധ നൽകാറുമുണ്ട്. ഒരു ജന്മം പറഞ്ഞാലും തീരാത്ത അത്ര നന്ദിയും സ്നേഹവും എനിക്ക് എന്റെ ഇച്ചാക്കയോടുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. കുടുംബം കഴിഞ്ഞു മാത്രമേ മമ്മൂട്ടിക്ക് മറ്റെന്തുമുള്ളൂ. കുറച്ച് പണമൊക്കെയായി ഒന്ന് ലൈഫ് സെറ്റാവുമ്പോൾ കുടുംബത്തെ മറക്കുന്ന പലരുമുണ്ട്. അവിടെയാണ് മമ്മൂട്ടി വ്യത്യസ്തനാകുന്നത്, എല്ലാവരും മാതൃകയാക്കേണ്ടതും. സിനിമയിൽ എത്ര തിരക്കാണെങ്കിലും കുടുംബത്തിൽ എന്ത് പരിപാടിയുണ്ടെങ്കിലും മമ്മൂട്ടി ഓടിയെത്തിയിരിക്കും. സിനിമയിൽ മമ്മൂട്ടി ഒരു കാര്യത്തിൽ മാത്രമേ കോംപ്രമൈസ് ചെയ്തിട്ടുള്ളൂ, അത് കുടുംബത്തിന് വേണ്ടി മാത്രം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.